ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് June maasaphalam ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് June മാസം എങ്ങനെയാകും. ഇപ്പോൾ ചിങ്ങാക്കൂറുകാർക്കും ചിങ്ങാലഗ്നക്കാർക്കും അവരുടെ ഫലം പറയുന്നതിന് മുമ്പ് June മാസത്തിൽ അവരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ June പതിനഞ്ചിന് കർമ്മസ്ഥാനത്തു നിന്നും പതിനൊന്നിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ ഏഴിന് പന്ത്രണ്ടിൽ നിന്നും ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ June ആറിന് പത്തിൽ നിന്നും പതിനൊന്നിലേക്കും June ഇരുപത്തിരണ്ടിന് പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്കും രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ പതിനൊന്നില് സ്ഥിതി തുടരുന്നു. ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ട്. June ഇരുപത്തി ഒൻപതിന് ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ശനി അഷ്ടമത്തിൽ സ്ഥിതി തുടരുന്നു. രാഹു ഏഴിലുണ്ട്. കേതു ജന്മരാശിയിൽ സ്ഥിതി ഉണ്ട്. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപൻ സൂര്യനാണ്. സൂര്യൻ പത്ത് പതിനൊന്ന് രാശിയിൽ സഞ്ചരിക്കുന്നു. ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നു. അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു ആശ്വാസത്തിൻ്റെ സമയമായിരിക്കും. ആദ്യവാരം സുഖസ്ഥാനാധിപനായിട്ടുള്ള സുഖസ്ഥാനാധിപൻ പന്ത്രണ്ടിലായിരിക്കും. അപ്പോൾ അത് മാനസികമായിട്ടൊരു ടെൻഷൻ ആദ്യവാരമൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാം, അല്പം സ്ട്രെസ്സൊക്കെ ഉണ്ടായെന്ന് വരാം. ഇപ്പം യോഗകാരകനായിട്ടുള്ള ചൊവ്വ June ഏഴിന് ജന്മരാശിയിൽ വരുന്നു. അത് പൊതുവെ ഗുണം ചെയ്യും. ശനി എട്ടില് സ്ഥിതി വരുന്നുണ്ട്. കുജൻ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ശനിയും ചൊവ്വയും ഒക്കെ എട്ടില് ബന്ധപ്പെടുമ്പോൾ നമ്മൾ യാത്രകളിൽ, പ്രത്യേകിച്ച് ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ആ സമയത്തുള്ള യാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പൊതുവേ ഒരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടാക്കാം. ഇപ്പം ജന്മരാശിയിൽ അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുത്തു പോകണം.
അതുപോലെ ജന്മരാശിയിൽ കേതുണ്ട്. അപ്പൊ കേതു ഒരു ഡിറ്റാച്ച്മെന്റിന്റെ ഗ്രഹമാണ്, ഒരു സംതൃപ്തി കുറവിന്റെ ഗ്രഹമാണ്. അപ്പൊ ജന്മരാശിയിലൊക്കെ കേതു നിൽക്കുമ്പോൾ നമുക്ക് ശരീര സംബന്ധമായ വിഷയങ്ങൾ നമ്മളൊരു ശ്രദ്ധ കൊടുക്കാതെ വരും. അപ്പൊ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായിട്ടുള്ള ചില സങ്കല്പങ്ങളൊക്കെ ചിലപ്പോൾ ഇവരുടെ ഭാഗത്ത് ഈ സമയത്തൊക്കെ ഉണ്ടാകും. അപ്പൊ അതിലൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ആദ്യ പകുതി സൂര്യൻ പത്തിലുണ്ട്, അതിനുശേഷം സൂര്യൻ പതിനൊന്നിലേക്ക് വരുന്നു. അപ്പൊ സൂര്യന്റെ സ്ഥിതി പൊതുവെ അനുകൂലമാണ്. ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തുണ്ട്, അതായത് കർമ്മഭാവാധിപൻ ഭാഗ്യസ്ഥാനത്തുണ്ട്. ആദ്യവാരം ബുധനും പത്തിലുണ്ട്. ക്രമേണ ആ ബുധൻ പതിനൊന്നിലേക്ക് രാശി മാറുന്നുണ്ട്. ലാസ്റ്റ് വീക്കാവുമ്പോൾ, അവസാനത്തെ വാരമാവുമ്പോൾ ആ ബുധൻ പന്ത്രണ്ടിലേക്ക് വരുന്നു. അപ്പൊ ശനിയുടെ ഒരു ദൃഷ്ടിയൊക്കെ കർമ്മസ്ഥാനത്ത് ഉണ്ട്. എട്ടി നിൽക്കുന്ന ശനി കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ തൊഴിലില് പൊതുവെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ ചിലർക്ക് തൊഴിലിൽ മാറ്റങ്ങളുണ്ടാകാം, അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ തൊഴിലിൽ ഉയർച്ചയോ അല്ലെങ്കിൽ ഉയർന്ന അധികാരമോ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് വിനിയോഗിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സർക്കാർ സർവീസിലുള്ളവർക്ക് ഒരു പൊതുജനപ്രീതിയൊക്കെ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ തന്നെ അവർക്ക് ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ഇപ്പോൾ ഈ അതുപോലെ തന്നെ അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരും. അതുപോലെ തന്നെ നമുക്ക് ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും എന്ന ഒരു തോന്നലുണ്ടാകും. അതിനനുസരിച്ച് ആ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നമുക്ക് ഈ സമയത്തുണ്ടാകാം. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ഭാഗ്യസ്ഥാനത്താണ്. ഇരുപത്തൊമ്പതൊക്കെ ആകുമ്പോൾ കർമ്മഭാവാധിപൻ കർമ്മസ്ഥാനത്ത് തന്നെ ബലവാനായിട്ട് വരുന്നുണ്ട്. ജന്മരാ അതൊക്കെ തന്നെ നമുക്ക് നല്ല ഒരു അനുഭവം ഉണ്ടാക്കും. ഭാഗ്യഭാവാധിപൻ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പത്തും പതിനൊന്നും രാശികളിലെ രവിയും ബുധനും ഗുരുവും ഒക്കെ യോഗം ചെയ്ത് വരുന്നത് തൊഴിലിൽ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി അഷ്ടമത്തിലാണ്. അതുപോലെ ഏഴില് രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാ ഉണ്ടായെന്ന് വരാം. അതൊക്കെ ഒന്ന് കെയർ വേണം. പ്രത്യേകിച്ച് ആ ഏഴിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നത് കൊണ്ട് ഇപ്പൊ ബിസിനസ്സിലൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാലും അതൊക്കെ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. ബിസിനസ് കാരകൻ ബുധനാണ്. ആ ബുധൻ പതിനൊന്നില് സ്വക്ഷേത്രത്തിൽ വരുന്നുണ്ട്. അത് ആ ഗുരുവും പതിനൊന്ന് നീക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഗുരു ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രൻ്റെ സ്ഥിതിയും ഒമ്പതിലാണ്, അതും കൊള്ളാം. അപ്പോൾ പൊതുവേ നമുക്ക് ഈ ബിസിനസ് പ്രശ്നങ്ങളിലൊക്കെ ബിസിനസ്സിലുണ്ടാകാവുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. അപ്പോൾ ബിസിനസ്സിൽ പുരോഗതിയൊക്കെ ദൃശ്യമാകും, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും, ലാഭവർദ്ധനവൊക്കെ ഉണ്ടാകും. അതേ അതുപോലെ തന്നെ ബിസിനസ് നമ്മൾ വിപുലീകരണത്തിനുള്ള ഒരു പ്ലാന്, അതിനു വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നതിനും ഒക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശ വിപണനം നടത്തുന്നവർക്ക് പ്രയാസങ്ങൾ കാണുന്നില്ല. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയേക്കാൾ കൂടുതൽ ഗുണകരമാകുന്നത് അവസാനത്തെ പകുതിയായിരിക്കും. കാരണം രവി, ബുധൻ, ഗുരു ഒക്കെ പതിനൊന്നില് വരുന്നുണ്ട്. വിദ്യാകാരകനാണ് ബുധൻ, ജ്ഞാനകാരകനാണ് ഗുരു, ജന്മരാശ്യാധിപനാണ് സൂര്യൻ. അപ്പൊ ഈ മൂന്ന് ഗ്രഹങ്ങളും പതിനൊന്നിൽ വരുന്നുണ്ട്. അത് പൊതുവെ അതുപോലെ തന്നെ അഞ്ചില് ആ രവിയും ബുധനും ഗുരുവും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനാണ് ഗുരു. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നു, ബുധൻ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നു, സൂര്യൻ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ പൊതുവെ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ അക്കാഡമിക് തലത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ നല്ല ഒരു പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നതിന് കഴിയും. മാത്രമല്ല, നമ്മൾ പുതിയ ഏതെങ്കിലും കോഴ്സിലൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് നമുക്ക് പറയാം. ആ ഗുരുവിൻ്റെയൊക്കെ അഞ്ചിലെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ സർക്കാർ നടത്തുന്ന ഉന്നത പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ആ ഉന്നത വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. ഒൻപതിലൊക്കെ ആ ശുക്രൻ്റെ സ്ഥിതി ഉന്നത പഠനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധി അവസരങ്ങളൊക്കെ ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതേസമയം ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് അവർ വിലയിരുത്തി പോകണം. അപ്പം അത് അതിലൊരു ശ്രദ്ധ കൊടുത്ത് പോകാമെങ്കിൽ തീർച്ചയായിട്ടും പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ ചിങ്ങക്കുറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും June മാസത്തിൽ കാണുന്നത്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ ഈ പതിനൊന്നാം ഭാവാധിപൻ എന്ന് പറയുന്നതും പതിനൊന്നാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനും ബുധനാണ്. ആ പതിനൊന്നും രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറിന് പതിനൊന്നിലേക്ക് ആ ബുധൻ സ്വക്ഷേത്രത്തിലേക്ക്, പതിനൊന്നാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. പതിനൊന്നില് വേഴം നിൽക്കുന്ന സമയമാണ്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനും ആ പതിനഞ്ച് മുതൽ പതിനൊന്നിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പൊതുവെ ഭാഗ്യസ്ഥാനത്ത് ശുക്രന്റെ സ്ഥിതിയുണ്ട്. അപ്പൊ സാമ്പത്തികമായിട്ട് പൊതുവെ നല്ല ഒരു സ്ഥിതിയായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്, ധനാഗമമൊക്കെ കൂടും. പ്രത്യേകിച്ച് വിവിധ സോഴ്സുകളിൽ നിന്ന് വരുമാന മാർഗങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമായിട്ട് ഈ June മാസത്തെ കാണാം. സാമ്പത്തികമായിട്ട് സന്തോഷ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ഗ്രഹങ്ങളെല്ലാം വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിവർത്തിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയായിരിക്കും ഈ കൂറുകാർക്ക് കാണുന്നത്. സമ്പത്തൊക്കെ വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്, സമ്പാദ്യമൊക്കെ വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ വിവാഹത്തെപ്പറ്റി നമ്മൾ നോക്കുമ്പോഴേ ഏഴാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി അഷ്ടമത്തിലാണ്. അതുപോലെ ഏഴിൽ രാഹുണ്ട്. എങ്കിലും ഏഴിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, ഏഴിൽ കുജന്റെ ദൃഷ്ടിയുമുണ്ട്. ഇപ്പൊ വിവാഹ ആലോചനകളൊക്കെ വരാം എങ്കിലും ഇപ്പൊ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഏഴിൽ വരുന്നതും ഒക്കെ നല്ലതാണ്. എങ്കിൽ തന്നെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ വിവാഹ നിശ്ചയത്തിനൊക്കെ ഒരു കാലതാമസം ഉണ്ടാകാം. അല്ലെങ്കിൽ വിവാഹ ആലോചനകളിലും ആലോചനകൾ വന്നാലും അതിലെന്തെങ്കിലും ഒരു തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഏഴിലൊക്കെ രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ ഈ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. എടുത്തു ചാടി ഒരു തീരുമാനം വിവാഹ സംബന്ധമായ വിഷയങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പൊതുവെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ അതിൽ ഒന്ന് ശ്രദ്ധ കൊടുത്തു പോവുക. സഡൻ ഡിസിഷൻ കഴിവതും ഒഴിവാക്കുക. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്നിൽ നിൽക്കുന്നു, അഞ്ചിലേക്ക് ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പ്രണയബന്ധം സ്മൂത്താകും, അതിനനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ്. ഇപ്പൊ ചിലർക്ക് പ്രണയബന്ധമൊക്കെ വിവാഹത്തിലേക്കൊക്കെ എത്തിപ്പെടുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പൊ ദാമ്പത്യ ബന്ധത്തില് പ്രത്യേകിച്ച് ഏഴിലൊക്കെ രാഹുവൊക്കെ സ്ഥിതിയുള്ള സമയമാണ്, ഏഴിൽ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഈ ദാമ്പത്യ ബന്ധത്തിൽ തെറ്റിദ്ധാരണകൾ ചിലപ്പോൾ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, സംശയങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ സന്തോഷകരമായ ഒരു ദാമ്പത്യ ബന്ധത്തിന് ബന്ധത്തിന് സട ഈ ഗ്രഹസ്ഥിതിയൊക്കെ ഒരു തടസ്സം ഉണ്ടാക്കുന്നു നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരു സംയമനവും വിട്ടുവീഴ്ചയൊക്കെ ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ നമ്മൾ ചിലർക്ക് ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ചില പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ അതും അവരുടെ ദാമ്പത്യ ബന്ധത്തിലെ ഒരു സുഖക്കുറവുണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമാകും. യോഗകാരകനായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിലുണ്ട്. ഇപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യ പകുതി സൂര്യനും നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബ അംഗങ്ങളോട് നമ്മൾ പ്രത്യേകിച്ച് ചൊവ്വയും സൂര്യനും ഒക്കെ ആ ഒരു നാലിലൊക്കെ ദൃഷ്ടി വരുമ്പോൾ നാലാം ഭാവാധിപനാണ് ചൊവ്വ എങ്കിൽ തന്നെയും ആ ചൊവ്വ കേതുവുമായിട്ട് യോഗം ചെയ്ത് ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അവിടെ നിന്നുകൊണ്ടാണ് ആ ചൊവ്വ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ പൊതുവേ നമുക്ക് ആ സൂര്യന്റെ ദൃഷ്ടിയും നാലിൽ വരുന്നുണ്ട്. അപ്പൊ ഈ കുടുംബ അംഗങ്ങളോട് കുടുംബാംഗങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം.
പ്രത്യേകിച്ച് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂസൊക്കെ ചിലപ്പോൾ കുടുംബത്തിൽ ഒരു ഡോമിനൻസ്, അവർക്കിടയിൽ ഈഗോ പ്രശ്നങ്ങളൊക്കെ ചിലപ്പം വരാം. കഴിവതും പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേസമയം നമ്മൾ വീട്, മറ്റ് കാര്യങ്ങൾ അവയൊക്കെ അവയിൽ അതിലൊക്കെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകും. വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിലുമൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടാകും. നാലാം ഭാവാധിപൻ നാലിലേക്ക് നോക്കുന്ന സമയമാണ്. അപ്പോൾ അതിനൊക്കെ അനുകൂലമായ സ്ഥിതിയാണെങ്കിലും കുടുംബ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകണം എന്നും കൂടെ മനസ്സിലാക്കുക. June ഒന്ന്, പതിനാല്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ ചിങ്ങലഗ്നം വരാറുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ ചിങ്ങക്കൂറിന്റെയും ചിങ്ങലഗ്നത്തിന്റെയും ഫലമാണ് ഇവിടെ പറഞ്ഞത്. അതേസമയം ചിങ്ങക്കൂറിൽപ്പെടുന്നവർക്ക് വ്യത്യസ്ത ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിന്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ഈ ഈ June മാസത്തെ ആ പൊതുഫലത്തിന്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൂറിന്റെ ഫലത്തെക്കാളും കൂടുതൽ സൂക്ഷ്മത, കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ഈ ലഗ്നഫലം കേൾക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.